മുസ്ലിം ലീഗ് തളിപ്പറമ്പ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആസ്ഥാന മന്ദിരമായ ലീഗ് ഹൗസിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യകാല നേതാക്കളെ ആദരിച്ചു. സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. വാഹനങ്ങളോ അധികാരമോ മറ്റ് സൗകര്യങ്ങളോ ഇല്ലാത്ത പഴയകാലത്ത് സർവവും സമർപ്പിച്ചവരാണ് മുസ്ലിം സമൂഹത്തിന് ഇന്നുള്ള മാറ്റമുണ്ടാക്കിയത്. മുസ്ലിം സമൂഹം ഏറ്റവും പ്രതിസന്ധി നേരിടുന്ന കാലമാണിതെന്നും പാറക്കൽ അബ്ദുള്ള പറഞ്ഞു. ബീഹാറിൽ മൂന്ന് കോടി ജനങ്ങൾ ഐഡന്റിറ്റി തെളിയിക്കേണ്ട സാഹചര്യമാണ്. ഒരു സമൂഹത്തെയാകെ ഒഴിവാക്കാനാണ് ശ്രമം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിലും ഈ സ്ഥിതി വരും. അതിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്ന സർക്കാരാണ് കേന്ദ്രത്തിലുള്ളത്. അവർക്ക് ഓശാന പാടുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്. ഇത്രയും വർഗീയ നിലപാട് സ്വീകരിച്ച ഒരു സർക്കാർ കേരളത്തിൽ മുമ്പുണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിൽ നാം നമ്മുടെ ഉത്തരവാദിത്തം നിറവേറ്റണം. എല്ലാ മതവിഭാഗത്തെയും സ്നേഹിക്കണം. എല്ലാവരെയും ഐക്യത്തോടെ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ടെന്നും പാറക്കൽ അബ്ദുള്ള പറഞ്ഞു. വഴിതീർത്തവർക്ക് ആദരമെന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഏഴ് കോടി അവിടുത്തെ ജനസംഖ്യ, മൂന്ന് കോടിയോളം വരുന്ന ജനങ്ങൾ അവർ അവരുടെ ഐഡന്റിറ്റി തെളിയിക്കണം. നിങ്ങൾ ആലോചിച്ചു, അതിപ്പോ ആന്ധ്രയിൽ വരാൻ നടക്കാൻ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ നടക്കാൻ വരിക. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിലും അത് വരും, സംശയമൊന്നും വേണ്ട. വോട്ടർ പട്ടിക പേര് വേണം, നമ്മളെ ഉപ്പാന്റെ സർട്ടിഫിക്കറ്റ് വേണം, ജനന സർട്ടിഫിക്കറ്റ് വേണം, ഉപ്പൂപ്പാന്റെ വേണം, ഇതുകൊണ്ട് വരും. ഒരു സമൂഹത്തെ പൂർണ്ണമായും നിഷ്കാസനം ചെയ്യാൻ അതിനുള്ള ഒരുക്കം നടത്തുന്ന ഒരു ഗവൺമെന്റുള്ള കാലഘട്ടമായിരുന്നു. അതിനോശാന പാടുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിലുള്ളത്. സംശയം നിങ്ങൾക്ക് വേണ്ട. പൂർണ്ണമായും ഇങ്ങനെ കടുത്ത വർഗീയമായ നിലപാട് സ്വീകരിച്ച ഒരു ഗവൺമെന്റും കേരളക്കരയിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അത്രയേറെ പ്രതിസന്ധികൾ കേന്ദ്രം ഭരിക്കുന്നവരായാലും കേരളം ഭരിക്കുന്നവരായാലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലം. ആ കാലത്ത് നമ്മുടെ ഉത്തരവാദിത്വം എല്ലാവരോടും സൗഹൃദത്തിൽ എല്ലാ മതവിഭാഗത്തെയും ജനവിഭാഗത്തെയും സ്നേഹിക്കാനാണ് ഇസ്ലാം പഠിപ്പിച്ചത്.
ഷാഫി ചാലിയം മുഖ്യപ്രഭാഷണം നടത്തി. Municipal president K V Muhammad Kunhi അധ്യക്ഷത വഹിച്ചു. അള്ളാംകുളം മഹ്മൂദ്, പി കെ സുബൈർ, പി മുഹമ്മദ് ഇഖ്ബാൽ, സമദ് കടമ്പേരി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.